നമസ്കാരം, ഞാൻ V B Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് സ്വാഗതം. ഈ നമ്മൾ പലപ്പോഴും ഈ കുറുക്കു വഴിയുടെ വൈശിഷ്ട്യം തേടുന്ന ആളുകളാണ്. കുറുക്കു വഴിക്ക് നമുക്ക് അല്ലെങ്കിൽ പെട്ടെന്നൊരു കാര്യം അങ്ങനെ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ അത്തരം ഈ അത്തരം കുറുക്ക് വഴികൾ നമുക്ക് ചില ചില കാര്യങ്ങളിൽ ചില കുറുക്കു വഴികളുടെ ആവശ്യമുണ്ട്. യഥാർത്ഥത്തിൽ വാസ്തുവിലും ഇത്തരം ചില പൊടിക്കൈകൾ നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. അത്തരം ഒന്നിനെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വരുമാനം വലിയ ഘടകമാണ്. അപ്പോൾ ഈ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഈ വരുമാനം സ്ഥിരമായി നിലനിർത്തുന്നതിനും നമ്മുടെ വീട്ടിലെ കുറേ പൊടിക്കൈകൾ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അത് പരീക്ഷണമല്ല, അത് കൃത്യമായി ചെയ്യുന്നവർക്ക് വിജയം തന്നെ ഉണ്ടാകും, സാമ്പത്തികമായ നേട്ടം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് നമുക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം പറയുന്നത്, നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും അത് നിലനിർത്താനും ആവശ്യമായ കുറേ പൊടിക്കൈകളാണ് പറയുന്നത്. അതിലൊന്നാമത്തതാണ് നമ്മുടെ വീടിൻ്റെ വീടിൻ്റെ പ്രധാന വാതിൽ, അതുപോലെ വീടിൻ്റെ പ്രധാന ജനാലകളൊക്കെ വടക്ക് കിഴക്കിലേക്ക് കൊണ്ടുവരിക, ഒന്നാമത്തത്. രണ്ടാമത്തത്, വീടിൻ്റെ എല്ലാ വീടിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട ഊർജരേഖകളും തുറന്നു കിടക്കുക. ആ ഊർജരേഖകളെന്ന് പറയുമ്പോൾ നമ്മൾ പറയാറുള്ള മഹാമർമ്മങ്ങളടക്കമുള്ള കാര്യങ്ങളാണവ. വേറെ അല്പം കൂടി മനസ്സിലാകുന്ന ഭാഷയിൽ നമ്മൾ സംസാരിച്ചാൽ ഒരു സൂത്രങ്ങളും വീടിനുള്ളിൽ അടഞ്ഞു പോകരുത്. അത് രണ്ടാമത്തതാണ്. മൂന്നാമത്തത്, പരമാവധി വീടിൻ്റെയും വസ്തുവിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗങ്ങൾ പരമാവധി തുറന്നു വരുന്നത് പോലെയുള്ള നിർമ്മാണങ്ങൾ നടത്തുക. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ ഗ്രില്ലുകൾ വയ്ക്കുക. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ പരമാവധി തുറന്നിടുക. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ പ്രധാന ഗേറ്റ് വയ്ക്കുക. ആ ഗേറ്റ് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വലിയ ഭാരമുള്ള ഗേറ്റ് ആവരുത് അവിടെ വെക്കേണ്ടത്.
നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മണ്ണ്, നമ്മുടെ വീടിൻ്റെ മുറ്റമൊരുക്കുമ്പോൾ, വീടിനെ നമ്മൾ എടുക്കുമ്പോൾ ആ വീട്ടിലെ ഒരു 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 ജെ സി ബി പോലുള്ള ഏതെങ്കിലും യന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ അതുപയോഗിച്ച് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തിന് പരമാവധി ചരിവുണ്ടാകണം. അതായത് നമ്മുടെ വീട്ടിൽ, നമ്മുടെ വസ്തുവിൽ വീടിൻ്റെ മുറ്റത്തും പരിസരങ്ങളിലും പെയ്തിറങ്ങുന്ന വെള്ളം പോയി നിൽക്കേണ്ടത് വടക്ക് കിഴക്ക് ഭാഗത്താകണം. അതാണ് നാലാമത്തത്. അഞ്ചാമത്തെ പ്രധാന കാര്യമെന്ന് പറയുന്നത്, കിഴക്ക് ഭാഗത്ത്, അതായത് തെക്ക് കിഴക്കിനെ ഒഴിവാക്കി നേർ കിഴക്ക് ഭാഗത്ത് ഗ്രില്ലുകൾ വെച്ച് മതിലുകളെ ചെറിയ മതിലാക്കുകയും വേണം. അവിടെ ഗ്രില്ലുകൾ വെച്ച് ഓപ്പൺ ആക്കുകയും ചെയ്താൽ നല്ല തരത്തിലുള്ള ആ വരുമാനങ്ങൾ കിട്ടും. പിന്നെ വീടിനകത്ത് കിഴക്കിലും വടക്കു കിഴക്കിലും വടക്കിലും പരമാവധി ജനങ്ങൾ ജനലുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതാണ് അഞ്ചാമത്തത്. ആറാമത്തെ പ്രധാന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കന്നിമൂല, തെക്ക് പടിഞ്ഞാറേ മൂല, വീടിൻ്റെയും വസ്തുവിൻ്റെയും തെക്ക് പടിഞ്ഞാറേ മൂല ഉയർത്തിയെടുക്കുക. മറ്റ് ഏതൊരു നിർമ്മാണ വൈ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിലെ ഏതൊരു നിർമ്മാണ വൈകല്യത്തെയും തരണം ചെയ്യാൻ ഈ തെക്ക് പടിഞ്ഞാറ് വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറിലെ ഉയരത്തിന് അല്ലെങ്കിൽ അത്തരം നിർമ്മാണത്തിന് കഴിയും. അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് മൂല എപ്പോഴും ഉയർന്നു നിൽക്കുവാൻ ആയിട്ട് സംവിധാനം ഉണ്ടാക്കണം. തെക്ക് പടിഞ്ഞാറ് മൂലയെ ഉയർത്തി അത് പ്രത്യേകമായി സജ്ജമാക്കിയെടുത്താൽ വരുമാനത്തിൻ്റെ നല്ല ഒരു അവസ്ഥാവിശേഷം ആ വീട്ടിലുണ്ടാകും. അടുത്ത ഏഴാമത് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ കുഴിയുണ്ടെങ്കിൽ അവയെ ഒഴിവാക്കി കളയണം. എട്ടാമത് പറയുന്നത് വീടിൻ്റെ നമ്മുടെ വീടിൻ്റെ മധ്യഭാഗത്ത്, വീടിൻ്റെ മൊത്തം മധ്യത്തിൽ, അതായത് നമ്മൾ ബ്രഹ്മമേഖല എന്നൊക്കെ പറയുന്ന മേഖലകളിൽ അവ തടസ്സം ഉണ്ടാകാതെ ഇരിക്കണം. അവിടെ ഭിത്തിയോ ഫർണിച്ചറുകളോ ഒന്നും വന്നിടാത്ത രീതിയിൽ അവ പരമാവധി ഓപ്പണായി കിടക്കണം. ഒമ്പതാം എട്ടാമത്തതാണ്. ഒൻപതാമത്തെ പ്രധാന ഒരു വാസ്തു വിജ്ഞാനം എന്ന് പറയുന്നത്, നേരെ ഈ വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് മൂലകളിൽ ഒരിക്കലും തുറന്നിടാതിരിക്കുക. ഒമ്പതാമത്തെ മാർഗം എന്ന് പറയുന്നത് നമ്മുടെ പ്രധാന നമ്മുടെ വീടിനെ പരമാവധി പുറത്തേക്ക് പരമാവധി മൂന്ന് വാതിൽ കൂടാതിരിക്കുക. പരമാവധി വീടിന് പുറത്തേക്കുള്ള വാതിലുകൾ നമ്മൾ ഇടുമ്പോൾ പരമാ രണ്ട് മൂന്ന് അപ്പുറത്തേക്ക് വാതിലുകൾ വരുന്നത് ശരിയല്ല. അങ്ങനെ നിങ്ങൾക്ക് തോ വേണമെങ്കിൽ അവിടെ ജനൽ വെച്ച് കൊടുക്കാവുന്നതാണ്. മറിച്ച് വാതിലുകൾ മൂന്നിൽ കൂടാതിരിക്കുക.
ഒമ്പതാമത്തതാണ്. പത്താമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും വീടിൻ്റെ മധ്യഭാഗങ്ങളോ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗമോ തെക്ക് കിഴക്ക് ഭാഗമോ വടക്ക് പടിഞ്ഞാറ് ഭാഗമോ വീടിൻ്റെ മുകൾ ഭാഗം ഉയരാതിരിക്കുക. ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വരുമാനം കൃത്യമായി നിലനിർത്തുവാനും വരുമാനത്തെ വീട്ടിലേക്ക് കൊണ്ടുവരാനും ആ വരുമാനം കൃത്യമായി നിലനിർത്താനും സാധിക്കും. അത്തരം വീടുകളിലെ സാമ്പത്തിക ബാധ്യത കുറയും, സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും, വരുമാനത്തിൽ പാളിച്ചയുണ്ടാകില്ല. ഈ പത്ത് കാര്യങ്ങൾ എല്ലാവരും ചെയ്യാൻ നോക്കണം. വീട്ടിൽ ഈ പത്ത് കാര്യങ്ങൾ ഉറപ്പാക്കിയാൽ വരുമാനത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. ഈ പത്ത് കാര്യങ്ങളിൽ ഏതെങ്കിലും കുറഞ്ഞു പോയാൽ വരുമാനത്തെ ബാധിക്കാം, വരുമാനം നിലനിൽക്കാതെയും ഇരിക്കാം. ഈ ഒരു ചെറിയ വിജ്ഞാനം ആണെങ്കിൽ പോലും നിങ്ങളിത് സ്വീകരിക്കുക. ഒരു നമുക്ക് ജീവിക്കാൻ കൊച്ചു കൊച്ചു ബുദ്ധികൾ കൂടി ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. അങ്ങനെ ഒരു ബുദ്ധിപരമായ വാസ്തു വിജ്ഞാനമാണിത്. ഇതുകൂടി സ്വീകരിക്കുക. എല്ലാവരും ജീവിതത്തിൽ ഇത് പകർത്തുക. എല്ലാവർക്കും നല്ല വരുമാനവും ആ വരുമാനത്തിൽ സ്ഥിരതയും ഉണ്ടായെന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.